ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഒപ്പം തന്നെ മൂന്നാം പിറ കൂടി വന്നിരിക്കുകയാണ്. ഭഗവാൻ ശിവന്റെ അനുഗ്രഹം കൂടി കിട്ടുന്ന ദിവസമാണ്. ഇന്ന് വൈകിട്ട് ചന്ദ്രനെ കണ്ടു തൊഴുതാൽ ഐശ്വര്യവും സാമ്പത്തിക നേട്ടവും കിട്ടുന്നതാണ്. 5 പ്രാവശ്യമെങ്കിലും കാണാൻ കഴിഞ്ഞാൽ ഏത് കുചേലനും കുബേരനായി മാറുമെന്നാണ്. സാമ്പത്തിക നേട്ടമുണ്ടാകും എന്നർത്ഥം. വലിയ ഈശ്വരാധീനമുണ്ടെങ്കിൽ മാത്രമാണ് ഇങ്ങനെ കാണാൻ സാധിക്കുക. മൂന്നാം പിറയിലെ ചന്ദ്രദർശനം വളരെ പ്രധാനമായി കണക്കാക്കുന്നു. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇന്ന് ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നതാണ്. ചന്ദ്രനിലൂടെയാണ് ശിവഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കുക. നിങ്ങൾക്ക് എന്താഗ്രഹമാണോ അത് ഭഗവാനെ നോക്കി 5 പ്രാവശ്യം പറയുക. അതോടൊപ്പം തന്നെ ഓം നമഃശിവായ, ഓം നമഃശിവായ എന്ന് 9 പ്രാവശ്യവും ജപിക്കുക. നിങ്ങളുടെ ആഗ്രഹം വളരെ വേഗത്തിൽ സാധിക്കുന്നതാണ്. ഇത് ഒന്ന് ഷെയർ ചെയ്യുക.